Hi dears, welcome back to our YouTube channel. അപ്പോൾ ഇന്ന് ചെയ്യാൻ വേണ്ടി പോകുന്ന ഒരു പാൻറ്റാണ് കേട്ടോ. ഏകദേശം ഒരു മീഡിയം സൈസുള്ള ആൾക്ക് വേണ്ടിയിട്ടാണ് ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. മീഡിയം സൈസാണ് ഡ്രസ്സിന്റെത് വരുന്നത്. അപ്പോൾ അവരുടെ ആ ഒരളവിലാണ് കേട്ടോ ഏകദേശം ചെയ്തെടുക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ഞാൻ എന്താ താഴത്തെ ആദ്യം ഒരു സ്ട്രെയിറ്റ് ലൈൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്ക് താഴ്വശത്ത് ഒരു 3 ഇഞ്ച് വീതിക്കാണ് കേട്ടോ. ഞാൻ 1.5 ഇഞ്ച് വീതിക്കാണ് മടക്കി അടിക്കാൻ വേണ്ടി പോകുന്നത്. അപ്പം 3 ഇഞ്ച് നമ്മൾ 2 ഇഞ്ച്, അതായത് 1 ഇഞ്ച് വീതിക്കാണ് മടക്കി അടിക്കുന്നെങ്കിൽ 2 ഇഞ്ച് എടുക്കണം. ഞാനിപ്പോൾ 1.5 ഇഞ്ച് വീതി ആയതുകൊണ്ട് എന്താ ഒരു 3 ഇഞ്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അര 3 ഇഞ്ച് ഇതുപോലെ വെച്ചിട്ട് ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചു കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു സ്ട്രെയിറ്റ് ലൈൻ വരച്ചില്ലേ, ആ സ്ട്രെയിറ്റ് ലൈൻ വരച്ചെടുക്കുന്ന നമ്മൾ മുകളിലേക്ക് ലെങ്ത്ത് എടുക്കണം. ഇപ്പോൾ ചോക്ക് ഈ ഒരു കളർ ചോക്ക് എൻ്റെ കയ്യിലുള്ളൂ കേട്ടോ, കാണുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്. എന്നിട്ട് ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ലെങ്ത്ത് എനിക്ക് വേണ്ട 36 ഇഞ്ച് ലെങ്ത്താണ്. അപ്പോൾ കറക്റ്റ് ഇവിടെ വെച്ചിട്ട് 36 ഇഞ്ച് ലെങ്ത്ത് മുകളിലോട്ട് മാർക്ക് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാണ് കേട്ടോ, എത്ര പോലെയാണ് ലെങ്ത്ത് വരുന്നത്. കറക്റ്റ് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. അതിന് ശേഷം ഇവിടുന്ന് മുകളിലേട്ടേക്ക് ഒരു 2 ഇഞ്ച് കൊടുക്കുന്നുണ്ട്. 2 ഇഞ്ച് വെച്ചാലും നമ്മൾ അലാസ്റ്റിക് വെക്കാൻ വേണ്ടിയിട്ടാണ്. ഞാൻ 1 ഇഞ്ച് വീതിക്കുള്ള അലാസ്റ്റിക്കാണ് കേട്ടോ എടുക്കുന്നത്. അപ്പോൾ 2 ഇഞ്ച് ഇതുപോലെ മുകളിലോട്ടേക്ക് കൊടുക്കണം. ജസ്റ്റ് ഒന്നിങ്ങനെ മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇത് നമ്മുടെ എത്ര അരവണ്ണം എത്രയാണെന്ന് നോക്കാം. അരവണ്ണം വരുന്നത് 33 വരുന്നത്. അപ്പോൾ ഏകദേശം വരുന്നത് 8.25, 8.25, 8.25 ഇത് ഇവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം ഞാനൊരു 4 ഇഞ്ച് ഇങ്ങോട്ട് കൊടുക്കാം. 3ഓ 4ഓ ഇഞ്ചോ കൊടുക്കാം. ഞാനിപ്പോൾ ഒരു 4 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ വെച്ചാൽ നമ്മൾ അലാസ്റ്റിക് ഇടുമ്പോൾ നമുക്ക് കുറച്ച് ചുരുക്കും കാര്യങ്ങളൊക്കെ ആവശ്യമല്ലേ. അപ്പോൾ ഒരു 4 ഇഞ്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിത് മീത്ത കൊടുത്ത് 2 ഇഞ്ച് ഇത് ഈ 4 ഇഞ്ച് വരെ ഒരു സ്ക്വയർ കണക്ക് വരച്ചെടുക്കാം. അപ്പം ഞാനിതാ അത് വരച്ചെടുത്തു കേട്ടോ. ഇനി 4 ഇഞ്ചിന്ന് നമ്മുടെ ക്രോച്ചിൻ്റെ ലെങ്ത്ത്, അത് നമ്മളിപ്പോൾ റെഡിമെയ്ഡ് പാൻറ് ഉണ്ടെങ്കിൽ, നമ്മൾ കയ്യിൽ സ്റ്റിച്ച് ചെയ്ത പാൻറ് ഉണ്ടെങ്കിൽ ആ സ്റ്റിച്ച് ചെയ്ത പാൻറ് നമുക്ക് എടുക്കാം. അല്ലാതെ നോർമലായിട്ട് നമുക്ക് വരുന്നതാണെങ്കിൽ ഒരു 14, നല്ലോണം തടിയിലവർക്കല്ല പറഞ്ഞത്, നോർമലായിട്ട് വരുന്ന ആൾക്കാർക്കാണെങ്കിൽ ഒരു 14 ഇഞ്ച് മതിയാവും കേട്ടോ ക്രോച്ചിൻ്റെ ലെങ്ത്തും. ഞാനിത് ഇവിടുന്ന് താഴത്തേക്ക് ഒരു 14 ഇഞ്ച് മാർക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവിടുന്ന് 13 പ്രശ്നം, 13 13.5 മതി. ഞാൻ പിന്നെ ഇത് പുറത്ത് കൊടുക്കേണ്ടത് കൊണ്ട് ഒരു 14 ഇഞ്ച് എടുക്കുന്നുണ്ട്. അതായത് നമ്മുടെ ഈ 2 ഇഞ്ചില്ലേ, അത് വിട്ടിട്ട് വേണം നമ്മളത് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് 14 ഇഞ്ച്. പിന്നെ നമ്മൾ ഇവിടുത്തെ എത്ര നമ്മളെ വീതി വരുന്നത് ഏകദേശം ഒരു 12.5 വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു 12.5 തന്നെ നമ്മൾ ഇവിടെ മാർക്ക് ചെയ്യണം കേട്ടോ. ഈ ക്രോച്ച് കറക്റ്റ് ലെങ്ത്ത് വരുന്നിടത്ത് 12.5 തന്നെ ഇതുപോലെ കൊടുക്കണം. ഇതാ കുറച്ച് താഴത്തെ നമ്മളെ ക്രോച്ചിൻ്റെ ലെങ്ത്ത് വരുന്നത് 14 എടുത്തില്ലേ, അവിടെ ഇതാ 12.5 തന്നെ ഇതുപോലെ കൊടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കിതാ മുകളിൽ നിന്ന് ഇവിടം വരെ ആ ഒരു ലൈൻ സ്ട്രെയിറ്റ് ആയിട്ട് ഇതാ ഇങ്ങനെ വരച്ചു കൊടുക്കാം.
ഇതുപോലെ വരച്ചു കൊടുക്കുന്നുണ്ട്. കൊടുത്തതിന് ശേഷം ഇവിടുന്ന് ഇങ്ങോട്ടേക്ക് ഒരു 2 ഇഞ്ച് ഇങ്ങനെ കൊടുക്കുന്നുണ്ട് കേട്ടോ. 2 ഇഞ്ച് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ചെറിയൊരു ഷേപ്പ് കൊടുക്കാം കേട്ടോ. നമുക്ക് ഏകദേശം അപ്പം ആ ഒരു ഇതും കൂടി ഷേപ്പ് ഇങ്ങനെ വരച്ചെടുത്തില്ലേ, അതിന് ശേഷം നമുക്കിത് ഈ ഒരു അറ്റം മുതൽ ഷേപ്പ് വരെ ഏകദേശം എത്ര ഉണ്ടോ ഏകദേശം ഒരു 14.75 വരുന്നുണ്ട്. അപ്പം അതിൻ്റെ പകുതി വരുമ്പോൾ 7.5 തികച്ച് വരുന്നില്ല. 7.5-ൻ്റെ ഈ ഒരു ലൈനിൽ അത്ര വരെയാണ് വരുന്നത്. അപ്പം അത് ആ ഒരു പോയിന്റ് മാർക്ക് ചെയ്തു. അപ്പം ഇതേ പോയിന്റ് തന്നെ നമ്മൾ താഴത്തെ കാലിൻ്റെ അടുത്ത് മാർക്ക് ചെയ്ത് കൊടുക്കാം. അതുപോലെ കാലിൻ്റെ മാർക്ക്, അതായത് നമ്മുടെ കാലിൻ്റെ മാർക്കിൻ്റെ അടുത്ത് നമ്മുടെ ആ ഒരു 7.7.5 തികച്ചില്ല ഒരു പോയിന്റ് വരുന്ന ആ ഒരു പോയിന്റ് ഇതുപോലെ മാർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് വെച്ചാൽ നമ്മുടെ കാലിൻ്റെ അടുക്കത്തെ വണ്ണം ബോട്ടം റൗണ്ടാണ് കേട്ടോ. അപ്പോൾ വരുന്നത് ഫുൾ ബോട്ടം റൗണ്ടായിട്ട് വരുന്നത് ഏകദേശം ഒരു 12 എടുക്കുന്നുണ്ട് കേട്ടോ ഞാൻ. പിന്നെ അവർ ഷേപ്പ് ചെയ്യുന്നുണ്ടെങ്കിൽ ഷേപ്പ് ചെയ്തോട്ടെ വിചാരിച്ചു. 12-ൻ്റെ പകുതി വെച്ചാൽ 6 ഇഞ്ച്. അപ്പോൾ 6 ഇഞ്ചിൻ്റെത് പകുതി, അതായത് 4-ലൊരു ഭാഗമാക്കണം. നമ്മൾ ഇതിപ്പോൾ രണ്ടെണ്ണം നമുക്ക് വരാനുണ്ടല്ലോ. ടോട്ടലാണ് 12. 12-ൻ്റെ പകുതി പറയുമ്പോൾ 6. അപ്പോൾ ഒന്നിൽ 6 മറ്റേൽ 6 വരുമ്പോൾ ആണല്ലോ 12 വരില്ലേ. അപ്പോൾ അതിൻ്റെ പകുതി 3 വരും. അപ്പോൾ ഇതിൽ 3 മാർക്ക് ചെയ്യാം. നമുക്ക് 4 പീസ് ഉണ്ടാവുമല്ലോ. ഇത് 3, ഇത് 3. അപ്പോൾ ഇത് 6ആയി, മറ്റേ പീസിൽ 6 വരുമ്പോൾ 12. അങ്ങനെയാണ് കേട്ടോ. ഇതുപോലെ 3 3 മാർക്ക് ചെയ്യാം. പിന്നെ തയ്യൽ തുമ്പിന് ഒരു 1.5 ഇഞ്ച് ഞാൻ ഇങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 1.5 ഇഞ്ച് ഇങ്ങോട്ടേക്ക് കൊടുത്തിട്ടുണ്ട്. ഇനി ഈ 1.5 ഇഞ്ചിന്ന് നമ്മൾ നമ്മുടെ ഈ ഒരു പോയിന്റിലേക്ക് കറക്റ്റായിട്ട് കൊടുക്കണം. അത് കാണുന്നുണ്ടോ അറിയില്ല. നമ്മുടെ ആ ക്രോച്ചിൻ്റെ അവിടുന്ന് ഇതുപോലെ ഇങ്ങോട്ടേക്ക് വരച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇങ്ങനെ വരച്ചിട്ടുണ്ട്. ഇനി ഈ ഒരു വരച്ചതിലേക്ക് നമ്മുടെ ഈ താഴ്ത്തുന്ന ഈ ഒരു ഷേപ്പിൽ നിന്ന് നമുക്ക് സ്കെയിൽ ഉപയോഗിച്ചിട്ട് 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്ത ആ ഒരു വശമില്ലേ, ആ സ്കെയിൽ ഉപയോഗിച്ചിട്ട് കറക്റ്റായിട്ട് ഇതുപോലെ വെക്കാം. എന്നിട്ട് ഈ ഒരു സൈഡ് നമ്മൾ സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ വരച്ചു കൊടുക്കുന്നുണ്ട്. അപ്പുറത്തെ സൈഡ് മാത്രമേ നമ്മൾ ഷേപ്പ് കൊടുക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു സൈഡ് ഇതുപോലെ വെച്ചിട്ട് ഇതാ ഇതുപോലെ ഇങ്ങനെ വരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡ് നമുക്ക് ചെറിയൊരു ഷേപ്പ് ഇട്ട് കൊടുക്കണം. അതായത് ഈ ഒരു പോയിന്റിൽ നിന്ന് ജസ്റ്റ് ചെറിയൊരു ഷേപ്പ് ഇട്ടിട്ട് വേണം നമ്മുടെ ഇവിടത്തേക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. ഷേപ്പ് കാണുന്നുണ്ടോ? ഇതാ ഇതുപോലെ ചെറിയൊരു ഷേപ്പ് ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതന്നെ നമ്മൾ താഴത്തോളം കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്തിനാ താഴത്തെ ഒരു 3 ഇഞ്ച് മടക്കി അടിക്കണ്ടേ, താഴത്തോളം ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇവിടുന്ന് ചെറിയൊരു ഇങ്ങനെ ഷേപ്പ് കൊടുത്തും അതുപോലെ ഇവിടുന്ന് ചെറിയൊരു ഇങ്ങനെ ഷേപ്പ് കൊടുത്തു. അതെന്തിനാ വെച്ചാൽ നമുക്കിത് കറക്റ്റ് മടക്കി അടിക്കേണ്ട ഈ ഒരു പോയിന്റ് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ക്രോസിൽ കൊടുത്തിട്ടില്ല. അത് നമുക്ക് കറക്റ്റ് മടക്കം മനസ്സിലാവും കേട്ടോ ഈ ഒരു ഇതിലേക്കാണ് വരേണ്ടതെന്നുള്ളത്. ഇനി നമുക്ക് ഇതൊന്ന് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. ഇതുപോലെ കൊടുത്തു. ഇനി നമുക്ക് ഈ ഒരു സൈഡ് ഓപ്പൺ ചെയ്യണം കേട്ടോ. മുകളിൽ നിന്ന് താഴത്തേക്ക് ഈ ഒരു സൈഡിലേക്ക് രണ്ടും കൂടി പിടിച്ചിട്ട് ഓപ്പൺ ചെയ്തെടുക്കാം.
അപ്പോൾ നമുക്കിത് 4 കഷ്ണം കിട്ടും കേട്ടോ. ആദ്യം നമ്മൾ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഒരു സൈഡ് അടിക്കാം. അതായത് നമ്മുടെ ഈ ഒരു പീസ് എടുക്കുക, ഈ ഒരു അറ്റം, അതായത് നമ്മുടെ ഈ ഒരു അറ്റം താഴത്തേക്ക് അടിക്കാം. നമ്മുടെ ഈ ക്രോച്ചിൻ്റെ അറ്റമല്ല, മറ്റേ അറ്റം താഴത്തേക്ക് അടിക്കാം കേട്ടോ, ഫുള്ളായിട്ട് അടിക്കാം. അപ്പോൾ ഈ ഒരു സൈഡ് നമുക്കിപ്പോൾ സ്ട്രെയിറ്റ് കട്ടാക്കിയാലും പ്രശ്നമില്ല കേട്ടോ. അത് നമുക്ക് ഞാൻ ഇവിടുന്ന് താഴത്തേക്ക് സ്ട്രെയിറ്റ് കൊടുക്കുന്നുണ്ട്, അത് നമുക്ക് പ്രശ്നമില്ല. മറ്റേ സൈഡ് മാത്രം കട്ടാക്കിയാൽ മതി കേട്ടോ. ഇതുപോലെ രണ്ടും അടിച്ചെടുക്കാം. അതിനുശേഷം നമുക്കിതിൻ്റെ താഴ്വശം ഒന്ന് മടക്കി അടിക്കാം കേട്ടോ. നമുക്ക് ഈ ഒരു ഇത് വരുന്നവരെ ആദ്യം ഇതുപോലെ കുറച്ച് മടക്കാം. രണ്ടാമത് ഇതാ ഇതുപോലെ ഈ ഒരു കട്ട് വരുന്നില്ലേ, കറക്റ്റായിട്ട് ഇതുപോലെ വെച്ചിട്ട് മടക്കി അടിച്ചു കൊടുക്കാം കേട്ടോ. ഈ ഒരു സൈഡ് അടിച്ചിട്ട് നമ്മുടെ ഈ ഒരു സൈഡ് ഇങ്ങനെ വരുന്ന സമയത്ത് ആ ഒരു കട്ട് കറക്റ്റായിട്ട് ഇത് ഉണ്ടാവണം കേട്ടോ, നോക്കിയിട്ട്. അപ്പം നമ്മൾ അതൊക്കെ അടിച്ചെടുത്തു. അപ്പം നമുക്ക് കാലിൻ്റെ ഒരറ്റ ഇതുപോലെ ക്രോസ് വെച്ച് വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പം നമുക്കത് കട്ട് ചെയ്ത് കളയാം കേട്ടോ. അതിനുശേഷം നമുക്ക് ഈ ഇതിപ്പോൾ അടിവശം മടക്കി അടിച്ചില്ല, നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് വെക്കാം കേട്ടോ. അടിവശം നല്ല വശം നല്ല വശം ഒരുമിച്ച് വരുന്ന രീതിക്ക് ഇത് ഇതുപോലെ ഇങ്ങനെ വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു ക്രോച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ഇതേ ഈ ഒരു ക്രോച്ചില്ലേ, ഈ ഒരു ക്രോച്ച് മുകൾ വശത്തിന് താഴത്തേക്ക് രണ്ട് സൈഡ് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആദ്യം ഇതുപോലെ വെച്ചിട്ട് ഒരു സൈഡ് നമുക്കിതുപോലെ സ്റ്റിച്ച് ചെയ്യാം. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് വശം സ്റ്റിച്ചാക്കാം. നമ്മളിത് ഈ രണ്ട് സൈഡും അടിച്ചെടുത്തും. ഇനി നമുക്കിതാ ആ ഒരു ക്രോച്ച് സെൻറ്ററിൽ വരുന്ന രീതിക്ക് പിടിക്കാം കേട്ടോ. ഈ ഒരു ക്രോച്ച് ഇതാ ഇതുപോലെ കറക്റ്റ് സെൻറ്ററിൽ വരുന്ന രീതിക്ക് ഇതുപോലെ ഇങ്ങനെ പിടിച്ചിട്ട് നമുക്കിത് ഈ ഒരു അറ്റം മുതൽ താഴത്തേക്ക് കാല് വരെ അടിച്ചു കൊടുക്കാം കേട്ടോ. ഇത് ഇവിടം വരെ അടിച്ചു കൊടുക്കാം. അതുപോലെ ഓപ്പോസിറ്റ് വശം ഇത് ഇവിടുന്ന് ഇവിടം വരെ ഒന്ന് അടിച്ചെടുക്കാം. നമ്മ ഇതാ അതൊക്കെ അടിച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മുടെ ഈ അലാസ്റ്റിക് വെക്കുന്നതില്ലേ, ജസ്റ്റ് മടക്കിയിട്ട് മടക്ക് വരുന്ന വശത്തേക്ക് കൂടി സ്റ്റിച്ച് ചെയ്തു. നമുക്കിതാ 1 ഇഞ്ച് വീതിക്ക് ഇതുപോലെ വെച്ചിട്ട് രണ്ട് സൈഡും സ്റ്റിച്ച് ചെയ്യുക. ഫുള്ളായിട്ട് റൗണ്ട് സ്റ്റിച്ച് ചെയ്യുക. കുറച്ച് ഗ്യാപ്പ് വെക്കണം കേട്ടോ. എത്ര പോരെ ഗ്യാപ്പ് നമുക്ക് അലാസ്റ്റിക് ഇടാൻ പാകത്തിന് ബാക്കിയിലേക്ക് ഒന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. നമ്മൾ ഇതുപോലെ ഇങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം നമുക്കിത് അലാസ്റ്റിക് എടുക്കാം. അലാസ്റ്റിക് എടുക്കേണ്ട വെച്ചാൽ നമ്മുടെ അരവണ്ണമില്ലേ, അരവണ്ണത്തിന് കാ ഭാഗം കുറച്ചിട്ട് വേണം എടുക്കാൻ. അത് കാ ഭാഗം എന്ന് പറഞ്ഞാൽ നാലൊരു ഭാഗമല്ലേ. അപ്പം നമ്മുടെ അരവണ്ണം വരുന്നത് എത്ര? 33 ഇഞ്ചാണ്. 33 ഇഞ്ച് കാ ഭാഗം 8.5 വരുന്നത്. അപ്പോൾ ഒരു 8.5 ഇഞ്ച് 33 കുറച്ചിട്ട് വേണം എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ 33 8.5 ഒരു 8 ഇഞ്ച് കുറക്കുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടുന്നത് 25 കേട്ടോ. അപ്പം നമുക്കത് അലാസ്റ്റിക് ഇതുപോലെ എടുത്തിട്ട് ഞാൻ എന്താ 25-ൽ ജസ്റ്റ് ഒന്ന് ചോക്ക് ഉപയോഗിച്ചിട്ട് മാർക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചോക്ക് ഉപയോഗിച്ച് ഒന്നിക്ക് കട്ട് ചെയ്തിട്ട് ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലേക്ക് ഇട്ടിട്ട് പിന്നെ കട്ട് ചെയ്താലും മതി കേട്ടോ. ജസ്റ്റ് ഇങ്ങനെ മാർക്ക് ചെയ്തിട്ട് ഈ അലാസ്റ്റിക് അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുന്നത്. അലാസ്റ്റിക് ഇട്ടതിന് ശേഷം എന്താ ഇവിടുന്ന് ഇവിടത്തേക്കുള്ള സ്റ്റിച്ചും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം പാൻറ്റിനൊക്കെ ഇടുന്ന അലാസ്റ്റിക് ഇതുപോലെ നമുക്ക് ഓൺലൈനിൽ നിന്ന് വാങ്ങിക്കാൻ കിട്ടും കേട്ടോ. ലിങ്ക് ഞാൻ കൊടുക്കാം, സോറി പ്രൊഡക്റ്റ് ഞാൻ ടാഗ് ചെയ്ത് കൊടുക്കാം. വേണ്ടവർ ജസ്റ്റ് ഒന്ന് കയറി കണ്ടു നോക്കാം കേട്ടോ.
പാൻറ് അടിക്കുന്നവർ എപ്പോഴും ചെയ്യുന്ന, ചിലപ്പോൾ ചെയ്യുന്ന അധികം ആൾക്കാർ ചെയ്യുന്ന മിസ്റ്റേക്കാണ് ഇതിൻ്റെ മുകൾ വശത്തേക്ക് കൂടിയിട്ട് സ്റ്റിച്ച് കൊടുക്കില്ല. നമുക്ക് നല്ല പെർഫെക്ഷൻ ആയിട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഇങ്ങനെയല്ല അടിക്കണേ, നമ്മൾ ഇതിൻ്റെ മുകളിലേക്ക് കൂടിയുള്ള സ്റ്റിച്ച് കൊടുക്കണം. അപ്പോൾ നമുക്കിതിങ്ങനെ വലിച്ച് വലിച്ച് കൊടുത്തിട്ട് നമുക്ക് മുകളിലേക്ക് കൂടിയുള്ള സ്റ്റിച്ച് ഒന്ന് ഇട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെയാണ് കേട്ടോ വരുന്നത് നമ്മുടെ പാൻറ്റിൻ്റെ. ഇതുപോലെ ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടി നല്ല വൃത്തിക്ക് കിടക്കും കേട്ടോ. ഇതുപോലെ ജസ്റ്റ് ഒന്ന് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാൻ ചെയ്യുന്ന സമയത്ത്. അപ്പോൾ ഇങ്ങനെയാണ് കേട്ടോ പാൻറ്റ് സ്റ്റിച്ച് ചെയ്യാറുള്ളത്. ഞാൻ ഇതുപോലെയാണ് കേട്ടോ ചെയ്യാറുള്ളത്.